യുക്രെയിനുമായുള്ള യുദ്ധത്തിൽ വിജയിക്കുമെന്നാവർത്തിച്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ദൈവം തങ്ങൾക്കൊപ്പമാണെന്ന് പുടിൻ പറഞ്ഞു. സെന്റ് പീറ്റേഴ്സ്ബർഗിലെ യുറേഷ്യൻ എക്കണോമിക് കൗൺസിൽ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു പുടിൻ. ദൈവത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. ദൈവം ഞങ്ങൾക്കൊപ്പമാണ്. 2021-ൽ അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കരാർ കൊണ്ടുവന്നിരുന്നു. എന്നാൽ അത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് മോസ്കോ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണെന്ന് പുടിൻ വ്യക്തമാക്കി. 2025-ൽ യുക്രെയിനുമായുള്ള യുദ്ധം വിജയിക്കുക മാത്രമാണ് റഷ്യയുടെ ലക്ഷ്യം. അവസാനമുണ്ടാകുന്നതുവരെ യുദ്ധം തുടരും. വിജയിക്കുമെന്ന് ഉറപ്പുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ നിറവേറും. സാമ്പത്തികം, സാമൂഹികം, സൈനിക സുരക്ഷ എന്നിവയിൽ നിർണായക ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കുമെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. തിരഞ്ഞെടുപ്പിന് പിന്നാലെ American president Donald Trump Russia Ukraine യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനായി ഒരു നിർദ്ദേശമുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പുടിന്റെ പ്രതികരണം. യുക്രൈന്റെ നാറ്റോ അംഗത്വം വൈകുന്നതിന് പകരമായി നിലവിൽ യുക്രൈൻ സംഘർഷം മരവിപ്പിക്കാൻ അമേരിക്ക നിർദ്ദേശിക്കുന്നുവെന്ന റിപ്പോർട്ടുകളും അദ്ദേഹം തള്ളിക്കളഞ്ഞു. 2021-ൽ സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ ബൈഡനാണ് ഈ നിർദ്ദേശം ആദ്യമായി മുന്നോട്ട് വെച്ചതെന്ന് പുടിൻ പറഞ്ഞു. എന്നാൽ അത്തരമൊരു കരാർ റഷ്യയ്ക്ക് അസ്വീകാര്യമാണെന്ന് അമേരിക്കയെ അറിയിച്ചിരുന്നു. അതേസമയം യുക്രൈനുമായുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും യുദ്ധക്കളത്തിൽ വിജയങ്ങൾ കൈവരിക്കുക എന്നതാണ് 2025-ലെ റഷ്യയുടെ നമ്പർ 1 ലക്ഷ്യമെന്നും പുടിൻ വ്യക്തമാക്കി. യുദ്ധക്കളത്തിൽ വിജയം കൈവരിക്കുന്നതിനോടൊപ്പം തന്നെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിലും സാമൂഹിക സൈനിക സുരക്ഷാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഞങ്ങളുടെ പദ്ധതികൾക്ക് അനുസൃതമായി ഞങ്ങൾ മുന്നോട്ടു പോകും. അധികാരമേറ്റയുടൻ റഷ്യയും യുക്രൈനും തമ്മിൽ വെടിനിർത്തൽ ചർച്ച ചെയ്യുമെന്ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതിജ്ഞയെടുത്തിരുന്നു. അമേരിക്കൻ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം യുക്രൈനുമായുള്ള ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തിൽ സംഘർഷം മരവിപ്പിക്കൽ ഉൾപ്പെട്ടേക്കാം. എന്നാൽ റഷ്യയും കീവും നിരുപാധികമായ വെടിനിർത്തൽ എന്ന ആശയം നിരസിച്ചു. അതേസമയം ക്രിസ്മസ് രാത്രിയിൽ യുക്രൈന് നേരെ റഷ്യ നടത്തിയ വ്യോമാക്രമണത്തെ ശക്തമായി അപലപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്തെത്തി. യുക്രൈനിലെ പവർ ഗ്രിഡിന് നേരെ ക്രിസ്മസ് രാത്രിയിൽ റഷ്യ നടത്തിയ ആക്രമണത്തെ അതിശക്തമായ അതിക്രമമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് വിശേഷിപ്പിച്ചത്. യുക്രൈന്റെ ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യ ക്രിസ്മസ് ദിനത്തിൽ 170-ലധികം മിസൈലുകളും ഡ്രോണുകളുമാണ് വിക്ഷേപിച്ചതെന്ന് ബൈഡൻ ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിൽ യുക്രൈന് നൽകുന്ന സൈനിക പിന്തുണ അമേരിക്ക വർദ്ധിപ്പിക്കുമെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. യുക്രൈനോടുള്ള അമേരിക്കയുടെ ഉറച്ച പിന്തുണയും ബൈഡൻ ആവർത്തിച്ചു. യുക്രൈന് നൽകി വരുന്ന ആയുധ വിതരണം അമേരിക്കൻ പ്രതിരോധ വകുപ്പ് വർദ്ധിപ്പിക്കുമെന്നും പ്രസിഡന്റ് വിവരിച്ചു. റഷ്യയുടെ അതിശക്തമായ അതിക്രമത്തെ നേരിടാൻ അന്താരാഷ്ട്ര സമൂഹം യുക്രൈനൊപ്പം നിൽക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധം തുടങ്ങിയ ശേഷം അമേരിക്ക യുക്രൈന് നൂറുകണക്കിന് വ്യോമ പ്രതിരോധ മിസൈലുകൾ നൽകിയതായും ആയുധ വിതരണം വർദ്ധിപ്പിക്കാൻ പ്രതിരോധ വകുപ്പിനോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ജോ ബൈഡൻ വിവരിച്ചു. ഈ ക്രൂരമായ ആക്രമണത്തിന്റെ ഉദ്ദേശം ശൈത്യകാലത്ത് വൈദ്യുതി വിതരണം താറുമാറാക്കി യുക്രൈനിയൻ ജനതയുടെ ജീവിതം അപകടത്തിലാക്കുകയായിരുന്നുവെന്നും ബൈഡൻ അഭിപ്രായപ്പെട്ടു. News desk, Keralakaumudi.